എന്നർത്ഥം. അത് വ്യത്യസ്ത പരമ്പരകളിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നു. പക്ഷെ ഇതിന്റെ പ്രത്യേകത, ഈ ഹദീസിന്റെ ഇമാം ബുഖാരി കൊടുത്ത സനദാണ് ഇപ്പൊ ഞാൻ എഴുതിയിട്ടുള്ളത്. ഞാൻ നേരത്തെ എഴുതാൻ കാരണം ആ സമയം ലാഭിക്കാന്നുള്ളേക്കാണ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം, നിങ്ങൾ എഴുതണമെന്നില്ല. ഖാലൽ ഇമാം അൽ ബുഖാരി. അപ്പൊ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഈ ഹദീസ് ആദ്യമായി അഥവാ ക്രോഡീകരിച്ച കിതാബായി നമുക്ക് തരുന്നത്. ഇമാം ബുഖാരി ജനിച്ചത് ഹിജ്റ അറിയോ? ഇമാം ബുഖാരി ജനിച്ചത് നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി അൻപത്തി ആറ്. നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ജനിച്ചു, ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ മരിച്ചു, അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ. അപ്പൊ നബിയുടെ കാലം കഴിഞ്ഞ് നൂറ്റി എൺപത്തിനാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇമാം ബുഖാരി ജനിക്കുന്നത്. അപ്പൊ നബി പറഞ്ഞുകൊടുക്കുക ഇമാം ബുഖാരി കേൾക്കൂല, അത് ഉറപ്പാണ്. അപ്പൊ ഇമാം ബുഖാരിക്ക് ഹദീസ് എവിടെ നിന്ന് കിട്ടി? നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു സനദ് മത്തന്, സനദ് എങ്ങനെ ഉണ്ടായി എന്നടക്കം പറഞ്ഞിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. എവിടെ മുതൽ സനദ് ആരംഭിച്ച് എങ്ങനെയാണ് സനദ് എന്നുള്ള ഒരു സംവിധാനം ഉണ്ടായത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അന്ന് കിട്ടാത്തതുണ്ടെങ്കിൽ ആ ക്ലാസ് വീഡിയോ ലഭ്യമാണ്, അത് കേട്ടാൽ മതി. ഇമാം ബുഖാരി പറയുന്നു, ഖാലൽ ഇമാം അൽ ബുഖാരി, ഇമാം ബുഖാരി പറയുന്നു, എന്ത് പറയുന്നു? ഹദ്ദസനാ അൽ ഹുമൈദിയു, നമ്മോട് ഹുമൈദി പറഞ്ഞു. ഹുമൈദി എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു സുബൈർ. ഹുമൈദിയുടെ പേരാണ് അബ്ദുല്ലാഹി. ഇമാം ബുഖാരി ഉസ്താദാണ് അദ്ദേഹം. ഫിഖ്ഹിലും ഹദീസിലും ഇമാം ബുഖാരി ഉസ്താദാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ അൽ ഹുമൈദി. അപ്പൊ ഇമാം ബുഖാരി കിട്ടുന്ന അദ്ദേഹത്തിന്റെ ഉസ്താദിൽ നിന്ന് ഒരുപാട് ഗ്രന്ഥം എഴുതിയ ഇമാം ഷാഫിയുടെ ഒക്കെ കൂടെ പല രംഗത്തും ഉണ്ടായിരുന്ന ആളാണ് ഈ പറയുന്ന ഇമാം ഹുമൈദി. ഇപ്പോൾ സാധാരണക്കാരനല്ല എന്നർത്ഥം. അപ്പൊ എന്നോട് ഇമാം ഹുമൈദി പറഞ്ഞു. എന്തു പറഞ്ഞു? ഖാല, ഹുമൈദി പറഞ്ഞു. എന്തു പറഞ്ഞു? ഹദ്ദസനാ സുഫിയാൻ, നമ്മോട് സുഫിയാൻ പറഞ്ഞു എന്ന് ഹുമൈദി എന്നോട് പറഞ്ഞു. സുഫിയാൻ ആരാണ്? സുഫിയാൻ ഇബ്നു ഉയൈന. സുഫിയാൻ ഇബ്നു ഉയൈന വലിയ പ്രഗത്ഭനായ പണ്ഡിതനാണ് സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ല. ഇമാം മാലിക്കിന്റെ ഒക്കെ കൂടെ ജീവിച്ച, ഇമാം മാലിക്കിന്റെ ഒക്കെ കിടൊത്ത സുഫിയാൻ സൗരി വേറെ, സുഫിയാൻ ഇബ്നു ഉയൈന വേറെ. സുഫിയാൻ ഇബ്നു ഉയൈനയുടെ കൂടെ ദീർഘകാലം സഹവസിച്ച ആൾ കൂടിയാണ് ഇമാം ബുഖാരി ഉസ്താദായ ഹുമൈദി. സുഫിയാൻ ഇബ്നു ഉയൈനയുടെ കൂടെ ഒരുപാട് കാലം സഹവസിക്കുകയും സുഫിയാൻ ഇബ്നു ഉയൈന ഈജിപ്തിലേക്ക് പോയപ്പോൾ ഉസ്താദിനെ കൂടെ ഈജിപ്തിലേക്ക് പോവുകയും ഉസ്താദ് മരിക്കുന്നത് വരെ ഈജിപ്തിൽ തന്നെ താമസിക്കുകയും ഉസ്താദ് മരിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ചു പോരുകയും ചെയ്തതാണ് ഇമാം ബുഖാരി ഉസ്താദായ ഹുമൈദി. ആ പ്രായ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഇമാം ബുഖാരിയോട് പറഞ്ഞത് ഹുമൈദി, ഹുമൈദിയോട് പറഞ്ഞത് സുഫിയാൻ ഇബ്നു ഉയൈന. ഖാല, അദ്ദേഹം പറഞ്ഞു. എന്ത് പറഞ്ഞു? ഹദ്ദസനി യഹ്യ ഇബ്നു സഈദ് അൽ അൻസാരി.
ഹദ്ദസനി യഹ്യ ഇബ്നു സഈദിൻ, എന്നോട് യഹ്യ ഇബ്നു സഈദ് പറഞ്ഞു. അൽ അൻസ്വാരി, അൻസ്വാരിയായ അൻസ്വാരി കുടുംബമാണ്, അല്ലാതെ മറ്റേ അൻസ്വാരി അല്ല, മുഹാജിർ അൻസ്വാരി എന്ന അൻസ്വാരി അല്ല, അത് ഗോത്രത്തെ ചുറ്റിപ്പരാണ്. എന്നോട് യഹ്യ ഇബ്നു സഈദുൽ അൻസ്വാരി പറഞ്ഞു. എന്തു പറഞ്ഞു? ഖാല, അദ്ദേഹം പറഞ്ഞു, അഖ്ബറനി മുഹമ്മദ് ബിൻ ഇബ്രാഹിം ഉത്തൈമി, എന്നോട് മുഹമ്മദ് ബിൻ ഇബ്രാഹിം ഉത്തൈമി പറഞ്ഞു. എന്താ അദ്ദേഹം പറഞ്ഞത്? അന്നഹു സമിഅ അൽഖമത്ത് ബിൻ വഖാസ് അൽ-ലൈസി, അൽഖമത്ത് ബിൻ വഖാസ് അൽ-ലൈസിയെ അദ്ദേഹം കേട്ടു. എന്തു പറഞ്ഞത് കേട്ടു? ഖാല, അദ്ദേഹം പറഞ്ഞു, സമയത്തു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, സമയത്തു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അലൽ മിമ്പർ, മിമ്പറിൽ വെച്ച്, ഉമർ ഖത്താബ് തന്നെ മിമ്പറിൽ വെച്ച് പറയുന്നത് ഞാൻ കേട്ടു. എന്ത് പറഞ്ഞു? ഖാല, ഉമർ ഖത്താബ് പറഞ്ഞു, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിരിക്കുന്നു. അപ്പൊ ഹദീസ് വന്ന വഴിയാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടുവെന്ന് മിമ്പറിൽ വെച്ച് ആര് പറഞ്ഞു? ഉമർ ഖത്താബ് പറഞ്ഞു. അത് ഉമർ ഖത്താബ് പറഞ്ഞു എന്ന് ആര് പറഞ്ഞു? അൽഖമത്ത് ബിൻ വഖാസുൽ ലൈസി. അദ്ദേഹം ആരോട് പറഞ്ഞു? മുഹമ്മദ് ബിൻ ഇബ്രാഹിം തൈമിയോട്. അദ്ദേഹം യഹ്യ ബിൻ സഈദ് അൻസാരിയോട്. അദ്ദേഹം സുഫ്യാൻ ബിൻ ഉയൈനയോട്. സുഫ്യാൻ ബിൻ ഉയൈന ഇമാം ഹുമൈദിയോട്. ഇമാം ഹുമൈദി ഇമാം ബുഖാരിയോട്. ഇമാം ബുഖാരി അത് എഴുതി വെച്ചു. ഞാൻ പറയും ഞാൻ പറയും അത് വേറെ ചിലത് വായിച്ചിട്ട് വേറെ എഴുതും. ഇമാം ബുഖാരി തന്റെ കിതാബിൽ എഴുതി വെച്ചു. ഇനി അവിടെ ഒരു പരമ്പര ആവശ്യമില്ല. കിതാബിൽ ക്രോഡീകരിച്ചു, അത് രേഖയായി മാറി. ഇനി ഇമാം ബുഖാരിന്ന് കേട്ട ഒരാള് വിശ്വസ്തനാണെങ്കിലും അല്ലെങ്കിൽ ഒന്നും പ്രശ്നമില്ല. ഇമാം ബുഖാരിന്റെ കിതാബിൽ എഴുതി. ഇമാം ബുഖാരിയിൽ നിന്ന് ആയിരക്കണക്കായ ശിഷ്യന്മാർ ആ കിതാബ് ഓതി പഠിച്ചും കാണാതെ പഠിച്ചും കൈമാറി കൈമാറി പോരുകയും ചെയ്തു. അപ്പൊ ഈ ഹദീസ് വന്നൊരു വഴി അതാണ്. ഈ പരം